ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും അറിയാം കഞ്ഞിവെള്ളത്തിൻ്റെ പ്രയോജനങ്ങൾ എന്നാൽ ഇന്നത്തെ കാലത്ത് പലരും കഞ്ഞിവെള്ളത്തിനെ പറ്റി കഞ്ഞിവെള്ളം കളയാണ് ചെയ്യണത് അതിൻ്റെ ഗുണങ്ങളോ ആർക്കും അറിയില്ല പുതിയ തലമുറയ്ക്ക് കൂടുതലും ആർക്കും കഞ്ഞി കുടിക്കാൻ പോലും ഇഷ്ടമില്ല പിന്നെ ചോറ് ഉണ്ടാകാൻ തന്നെ പലർക്കും ഇന്നത്തെ കാലത്ത് മൂന്ന് നേരം ഭക്ഷണം ചോറുണ്ടാകുന്ന ചതും ഇഷ്ടമുള്ള കാര്യമല്ല അപ്പോൾ കഞ്ഞിവെള്ളം ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് തരുന്നത് നമ്മുടെ മുടിക്കായാലും അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ബിസിനസ് ചെയ്യാമെന്നാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് പറയുന്നത് അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ആ വീഡിയോ വിശദമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായതിന് ശേഷം മാത്രം കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു സംരംഭത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുക അപ്പോൾ നല്ല നമ്മൾ വിചാരിക്കത്തത്രയും ക്യാഷാണ് കേട്ടോ അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡോളറൊക്കെ നമുക്കൊരു ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ഗ്രാം കഞ്ഞിവെള്ളത്തിന് തന്നെ ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അപ്പോൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കുക അപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റി എല്ലാവർക്കും അറിയാം സാധാരണക്കാർക്കൊക്കെ പ്രയോജനമാകുന്ന നല്ല രീതിയിലുള്ള അധികം മുതൽ മുടക്കൊന്നും ഇല്ലാതെ സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ബിസിനസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മുടെ ചാനൽ വന്നിട്ടുള്ളത് അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് പേര് നമ്മുടെ വീട്ടിൽ വന്നിട്ട് പ്രൊഡക്റ്റ് ഒക്കെ എടുത്ത് പോയിട്ടുണ്ട് അപ്പോൾ അവർക്കൊക്കെ നല്ല റിവ്യൂ ആണ് പറയാനുള്ളത് അവർക്ക് ചെറുതാണ് നമ്മൾ കാരണം അവർക്ക് ചെറിയൊരു വരുമാനം കിട്ടി തുടങ്ങിയെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒത്തിരി സന്തോഷമുണ്ട് അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ കമൻ്റുകൾ നോക്കി അതനുസരിച്ചാണ് ഞങ്ങൾ വീഡിയോസ് തരുന്നത് അപ്പോൾ നിങ്ങൾക്ക് എത്രത്തിലുള്ള വീഡിയോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ അതനുസരിച്ച് നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപ്പോൾ സാധാരണക്കാരായ വീട്ടന്മാർക്കൊക്കെ ഉപയോഗമുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത് അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ അപ്പോൾ പറഞ്ഞത് മറക്കണ്ട ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ബിസിനസ്സിനെ പറ്റിയുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് വീഡിയോ വിശദമായിട്ട് കണ്ടതിന് ശേഷം മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കാം അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം